ഇത് വലിയ ശല്യമായല്ലോ. ഹോണടിച്ച് വണ്ടി എടുക്ക്.
എന്റെ നെഞ്ചത്തൂടെ കയറ്റി അല്ലാതെ ഈ കാറ് മുന്നോട്ട് പോകില്ല മാഡം.
ഓ,
ഓലപ്പാമ്പ് കാട്ടി ഈ സിസിലി ആരും പേടിപ്പിക്കാനും നോക്കണ്ട.
അവർ മാറുമെന്ന് തോന്നുന്നില്ല മാഡം.
നീ ഒരു നടക്ക് പോവില്ലല്ലേ? നീ നേരത്തെ പഞ്ചരത്നത്തിൽ വെച്ച് എന്നെ കയ്യും കലാശവും കാണിക്കുന്ന കണ്ടല്ലോ. ഇത്രയും കാലം രഹസ്യമായിരുന്നു നമ്മുടെ ഇടപാടുകൾ. ഇപ്പൊ നീ അത് പരസ്യമാക്കാൻ തുടങ്ങിയോ?
അതൊന്നും എനിക്കറിയണ്ട. എനിക്കെന്റെ പണിക്കാശ് കിട്ടണം. അത് കിട്ടാതെ ഈ സിസിലി ഇടുന്ന അനങ്ങില്ല മാഡം.
സിസിലി, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. നിനക്ക് തരാനുള്ള നെക്ലസ് വാങ്ങാൻ എനിക്ക് കുറച്ചുകൂടെ സമയം തരണം.
ഇത് ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലായി. മാഡം എന്നാണ് എനിക്ക് നെക്ലേസ് വാങ്ങിത്തരാൻ പോകുന്നത്? എന്നെ പള്ളിക്കല്ലറിയിൽ കൊണ്ടു കിടത്തിയിട്ട് അച്ഛൻ ഒപ്പീസ് പാടുമ്പോഴോ?
അയ്യോ, അന്ന് ഞാൻ നിനക്ക് തരാൻ പോകുന്നതേ നെക്ലസ് അല്ല സിസിലി, ഒരു റീത്താ. അത്യാവശ്യം മുഴുത്ത ഒരു റീത്ത്.
എന്തിനാണ് മാഡം എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? ഞാൻ മാഡത്തിന് എന്ത് ദ്രോഹ ചെയ്തത്? പഞ്ചരത്നങ്ങളുടെ അലമാരയിലിരുന്ന 60 പവൻ സ്വർണം അടിച്ചു മാറ്റി മാഡത്തിന്റെ കയ്യിൽ എത്തിച്ചു തന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്?
അതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്റെ സിസിലി.
ഞാൻ വേറെ ഒന്നും ചോദിച്ചില്ലല്ലോ. 3 പവന്റെ ഒരു നെക്ലേസ്, അതെങ്കിലും മാഡം സമയത്തിനൊന്ന് താ. നാളെ ദിവ്യപ്രഭയുടെ കല്യാണം. സഹദേവൻ പഞ്ചരത്നത്തിൽ വന്ന് എല്ലാരെയും ക്ഷണിച്ചപ്പോ എന്നെ ക്ഷണിച്ചിരുന്നു. എനിക്കാ കല്യാണത്തിന് പോണം. അതിനിടാനാ ഞാൻ നെക്ലേസ് ചോദിക്കുന്നേ.
നീ ആ കല്യാണത്തിന് പോണ്ട. പഞ്ചരത്നങ്ങൾ പോകാത്ത കല്യാണത്തിന് സിസിലിയും പോണ്ട.
അതാണ് മാഡത്തിന്റെ അഭിപ്രായമെങ്കിൽ ഞാൻ പോകുന്നില്ല.
ആ,
പക്ഷേ എനിക്കെന്റെ നെക്ലേസ് നാളെ തന്നെ കിട്ടണം.
നാളെ എന്നൊക്കെ പറയുമ്പോ
എനിക്ക് നെക്ലേസ് നാളെ തന്നെ കിട്ടണം. ഇല്ലെങ്കിൽ നാളെ ഞാൻ മാഡത്തിന്റെ ആ ഓഡിയോ റിലീസ് ചെയ്യും. മനസ്സിലായില്ലേ? ചന്ദ്രസേനന്റെ മരണമൊഴി ബാഹുബലിയുടെ ഓഡിയോ റിലീസിനേക്കാൾ വലിയതായിരിക്കും അത്.
നീ അത് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാതെ എല്ലാത്തിനും നമുക്കൊരു വഴി ഉണ്ടാക്കാം. എന്തായാലും നിന്റെ നെക്ലസ് അത് ഞാൻ നാളെ തന്നെ അറേഞ്ച് ചെയ്യാം.
വാക്കാണേ, ഇനി ഇത് മാറ്റി പറയരുത്.
ഇല്ല, നീ ഇപ്പൊ തൽക്കാലം കാറിന്റെ മുമ്പിൽ നിന്നൊന്ന് മാറ്, ഇത്തിരി തിരക്കുണ്ട്. ഞാനൊന്ന് പൊക്കോട്ടെ.
ശരി. ആ.
എടി കലാവതി, നിന്നെ വിറ്റ കാശ് ഈ സിസിലിയുടെ കയ്യിലുണ്ട് മോളെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.